അനാശ്യാസം ആരോപിച്ച് കങ്കാരു കോടതിയുടെ നിർദ്ദേശത്തിനെ തുടർന്ന് സ്ത്രീയെയും പുരുഷനെയും പരസ്യമായി ക്രൂര മർദ്ദനത്തിനിരയാക്കിയ സംഭവത്തിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. പശ്ചിമ ബംഗാളിലെ ഉത്തർ ദിനാജ്പൂർ ജില്ലയിലെ ലഖിപ്പൂർ പഞ്ചായത്തിലെ സാലിഷി സഭ അഥവാ കങ്കാരു കോടതി ചേർന്ന നാട്ടുകൂട്ടമാണ് സ്ത്രീയെയും പുരുഷനെയും ക്രൂരമായി മർദ്ദിച്ചത്. ഈ മർദ്ദനത്തിൻ്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ആക്രമണം താലിബാൻ കോടതിയെ ഓർമ്മിപ്പിക്കുന്നതാണെന്നും തൃണമൂൽ മുന്നോട്ട് വെക്കുന്ന നീതി ഇതാണെന്നും പ്രതിപക്ഷ കക്ഷികളായ BJPയും CPMും ഒരേ സ്വരത്തിൽ പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് നാട്ടുകൂട്ടത്തിലേക്ക് ഒരു സ്ത്രീയെയും പുരുഷനെയും വലിച്ചിഴച്ച് കൊണ്ടുവരികയും അവിടുത്തെ തൃണമൂൽ നേതാവായ താജിമുൽ ഇസ്ലാം അവരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തത്. ഇതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെ താജിമുൽ ഇസ്ലാമിനെ ഇസ്ലാംപൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ സ്വമേധയാ ആണ് പോലീസ് കേസെടുത്തതെന്നും മറ്റു പ്രതികളെ പിടികൂടാനുള്ള ശ്രമത്തിലാണെന്നും ഇസ്ലാംപൂർ SP Joby Thomas പറയുന്നു. ഒരു സ്ത്രീയെ പരസ്യമായി ആക്രമിച്ച ഒരാളെ പോലീസ് ഉടൻ തിരിച്ചറിയുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇരയ്ക്ക് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുന്നു എന്നാണ് SP Joby Thomas പറയുന്നത്. മഞ്ഞ നിറത്തിലുള്ള കുർത്ത ധരിച്ച ഒരു സ്ത്രീയെയും ഷർട്ടും ട്രൗസറും ധരിച്ച ഒരു പുരുഷനെയും ആൾക്കൂട്ടം വളയുന്നതും ചൂലുകൊണ്ടും വടികൾ കൊണ്ടും ആക്രമിക്കുന്നതും ആ വീഡിയോയിൽ കാണാം. തൃണമൂൽ നേതാവായ താജിമുൽ ഇസ്ലാമാണ് ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. ജൂൺ 28-നാണ് കേസിനാസ്പദമായ സംഭവം. പ്രദേശത്തെ സാലിസഭ എന്നറിയപ്പെടുന്ന നാട്ടുകൂട്ടം പ്രാദേശിക പ്രൈമറി സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ വെച്ചാണ് ഈ സ്ത്രീയെയും പുരുഷനെയും ആക്രമിച്ചത്. 200ഓളം പേർ നാട്ടുകൂട്ടത്തിലുണ്ടായിരുന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ആക്രമണത്തിന് ഇരയായവർ പോലീസിനെ സമീപിച്ചിരുന്നില്ല. ആക്രമണത്തിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകൻ ഉൾപ്പെട്ടതോടെയാണ് BJPയും CPMും അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വരുന്നത്. സംസ്ഥാനത്തെ ക്രമസമാധാന തകർച്ചയിലെ ഏറ്റവും പുതിയ സംഭവമാണിതെന്ന് പ്രതിപക്ഷം പറയുന്നു. ബംഗാളിൽ താലിബാൻ ഭരണം പോലെയുള്ള അവസ്ഥയാണെന്നും തൃണമൂൽ കോൺഗ്രസ് പിന്തുണയുള്ള ഗുണ്ടകൾ പുരുഷനെയും സ്ത്രീയെയും നിഷ്കരണം മർദ്ദിച്ചത് ഭയാനകമാണെന്നും കേന്ദ്ര സഹമന്ത്രിയും BJP സംസ്ഥാന അധ്യക്ഷനുമായ സുകാന്ത മജുംദാർ ആരോപിക്കുന്നു. CPM നേതാവ് MD സലീമും രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. കങ്കാരു കോടതി എന്നുപോലും പറയാൻ സാധിക്കില്ലെന്നും തൃണമൂൽ കോൺഗ്രസ് ഗുണ്ടകളാണ് ആക്രമണം നടത്തിയതെന്നും മമതയുടെ ഭരണത്തിന് കീഴിലുള്ള ചോപ്രയിൽ അക്ഷരാർത്ഥത്തിൽ ബുൾഡോസർ രാജാണ് നടക്കുന്നതെന്നും സലീം പറയുന്നു. അതേസമയം സ്ത്രീയും പുരുഷനും വിവാഹേതര ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നുവെന്നും ആ പ്രദേശത്തെ ജനങ്ങൾക്ക് അത് അംഗീകരിക്കാനായില്ലെന്നും അതുകൊണ്ടാണ് സലീഷി സഭ ചേർന്നതെന്നും തൃണമൂൽ ജില്ലാ പ്രസിഡന്റ് കനൈലാൽ അഗർവാൾ പറഞ്ഞു. താജിമുൽ ചെയ്ത കാര്യത്തെ തങ്ങൾ പിന്തുണക്കുന്നില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്താണ് ഈ കങ്കാരു കോടതി എന്ന് നോക്കാം. 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ അമേരിക്കയിലാണ് കങ്കാരു കോടതി എന്ന പദം പ്രയോഗിച്ചു തുടങ്ങിയത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ന്യായവും നീതിയും ഇല്ലാത്ത തോന്നിയ പോലെ നടക്കുന്ന വിചാരണ നടപടികളെ കങ്കാരു കോടതി എന്ന് പറയുന്നു.
ഭരണകൂടത്തിൻ്റെയോ ഔദ്യോഗിക നീതിന്യായ സംവിധാനത്തിൻ്റെയോ അംഗീകാരമില്ലാതെ നിലനിൽക്കുകയും തോന്നുന്ന പോലെ ശിക്ഷാവിധികൾ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് കങ്കാരു കോടതി. നാസി ജർമ്മനിയിലെ കോടതികളെ കങ്കാരു കോടതി എന്ന് വിളിച്ചിരുന്നു. ഒരു വ്യക്തിയെ കുടുക്കണം അല്ലെങ്കിൽ ഉന്മൂലനം ചെയ്യണം എന്ന് ഭരണകൂടം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒന്നും ഇല്ലാത്ത ആരോപണങ്ങൾ ആദ്യം അടിച്ചേൽപ്പിക്കും. കോടതി വിചാരണ അവിടെ ഒരു പ്രഹസനം മാത്രമാണ്. ഒരു തെളിവും ഉണ്ടാകില്ലെങ്കിലും കെട്ടിച്ചമച്ച തെളിവിലൂടെ കുറ്റങ്ങൾ അടിച്ചേൽപ്പിക്കും, ശിക്ഷയും വിധിക്കും. പക്ഷേ പുറം ലോകം അറിയുന്നത് ഒരു കോടതി നടപടിയായിട്ടാണ്. ലക്ഷക്കണക്കിന് ജൂതരെ കൊന്നൊടുക്കിയതും എല്ലാം ഇതുപോലത്തെ കോടതി വിധികൾക്ക് ശേഷമായിരുന്നു. കങ്കാരു എന്ന മൃഗത്തിനെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വയറിൻ്റെ ഭാഗത്ത് ഒരു സഞ്ചിയുണ്ട്. ഈ സഞ്ചിയിൽ കുഞ്ഞുങ്ങളെ ഇട്ടുകൊണ്ടാണ് അത് സഞ്ചരിക്കുന്നത്. അതിലെ ഒളിഞ്ഞിരിക്കുന്ന കുഞ്ഞുങ്ങളെ പെട്ടെന്ന് പുറത്തുള്ളവർക്ക് കാണാനും കഴിയില്ല. അതുപോലെ ഒളിപ്പിച്ചു വെച്ച ചില രഹസ്യ അജണ്ടകൾ ഉള്ളതാണ് കങ്കാരു കോടതിയും.